വയനാട് പനമരം നടവയൽ റോഡിലൂടെ ചെറിയ പാലത്തിലെ ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തി. പുഴയിൽ ജലപ്രവാഹം കൂടി. അതിൻ്റെ ദൃശ്യം ഇപ്പോൾ പ്രേക്ഷകർ കാണിച്ചു തരാം. ഈ ഈ പാലം കുറച്ചു കാലമായി തകരാറിലാണ് എന്ന വാർത്തയുണ്ട്. ഇതിൽ ഇതിൽ ജലനിരപ്പ് ഉയർന്നത് കൊണ്ടാണ് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുത്തിയത്, നിരോധിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പനമരത്ത് നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു. സുർജിത്ത്, ഈ പാലം ശരിക്കും അപകടത്തിലാണോ?
എസ് കെ എൻ, തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഗതാഗതം ഇപ്പോൾ സ്തംഭിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം, ഇതിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥിതി കാണാൻ കഴിയും. ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. പനമരം പുഴ എപ്പോഴും ജലനിരപ്പ് അമിത, അല്പം മഴ പെയ്താൽ പോലും ജലനിരപ്പ് കൂടും. വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരിടം കൂടിയാണിത്. ഇവിടെ ഇതിന്റെ അരികു ഭാഗം, ഇത് ഇവിടേക്ക് ഈ തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് നിന്ന് വെള്ളം ഒഴുകാൻ വേണ്ടി ഇവിടെ ചാല് വീതി കൂട്ടിയതാണ്. പക്ഷേ അതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അരികിലുള്ള വീടുകളൊക്കെ അപകട ഭീഷണി നിലനിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഈ പാലത്തിന്റെ ഒരുപക്ഷെ ദുർബലാവസ്ഥയിലേക്ക് എത്താനുള്ളൊരു സാധ്യത ഇത്തരത്തിൽ ഈ സൈഡ് ഭാഗം കെട്ടിയതുമായി ബന്ധപ്പെട്ട് സൈഡ് ഭാഗം ഇത് തകർന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് ആളുകൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മോടൊപ്പം ചേരുകയാണ്. നിങ്ങൾ ഈ ഇതിന്റെ സമീപത്ത് ജീവിക്കുന്ന ആളുകളാണല്ലോ, എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി? പാലം അപകട ഭീഷണിയിലാണ്, ഒപ്പം തന്നെ നിങ്ങളുടെ ജീവനും സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയുണ്ടല്ലേ?
ഞങ്ങളുടെ ജീവനും വീടിനും ഒക്കെ ഭീഷണിയാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങിയിട്ട് ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നതാണ്. മുഖ്യമന്ത്രിക്കും അതുപോലെ മൈനർ ഇറിഗേഷൻ വകുപ്പിനും ഒക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ മഴയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശം വളരെയധികം ഇടിയുകയും പിന്നെ ഈ മുളങ്കാടെല്ലാം കൂടെ ഇടിഞ്ഞ് രണ്ട് വശത്ത് പുഴയുടെ രണ്ട് വശത്തുനിന്നും ഇടിഞ്ഞ് പുഴയിലേക്ക് വീണിട്ട് പുഴയിലെ വെള്ളത്തിന് നീരൊഴുക്ക് ഗതാഗത നീരൊഴുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ നീരൊഴുക്ക് നല്ല ഗതിയിൽ സുഗമമാക്കണമെന്നും പിന്നെ അതുപോലെ ഞങ്ങളുടെ പുഴ വീടിൻ്റെ പുറകുവശം കെട്ടി അത് ഞങ്ങളുടെ വീടിനും ജീവനും ഞങ്ങളുടെ സ്വത്തിനുമൊക്കെ ഭീഷണി സംരക്ഷണം നൽകണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഈ എന്തായാലും ഇവർ കാലങ്ങളായി പരാതി കൊടുക്കുന്നുണ്ട്. അതായത് പാലത്തിന്റെ ആ പാലത്തിന്റെ സമീപത്ത് തൊട്ടടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ തന്നെ ഒരു സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമുണ്ട്. ഇവർ കുറെ കാലമായി സൈഡ് വാൾ കെട്ടണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന പരാതി.
ഓക്കെ
എന്തായാലും ഇതാണ് ഈ പാലത്തിന്റെ അവസ്ഥ. പനമരം എപ്പോഴും തൊട്ടപ്പുറത്തൊക്കെ വെള്ളം കയറി പ്രശ്നമുണ്ട്. പക്ഷെ നിലവിലിപ്പോൾ വയനാട്ടിൽ ഇന്നലത്തെ അത്ര സങ്കീർണമായ മഴയില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അത്ര വലിയ രീതിയിലുള്ള മഴ ഇപ്പോൾ പെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കയറിയ ഇടങ്ങളിൽ നിന്നൊക്കെ വെള്ളം പതുക്കെ ഇറങ്ങി തുടങ്ങുന്ന ഒരവസ്ഥ.
ഓക്കെ ഓക്കെ സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.